ഹേയ് ഗൈസ്, ഞാനിപ്പോൾ ഏടുന്നാണ് വീഡിയോ എടുക്കുന്നത് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ നിന്നാണ്. ഇവിടെ ഇനി വരുന്ന മൂന്ന് ദിവസം തെയ്യമാണ് ഗൈസ്. അപ്പോൾ ഇന്നാണ് ഗൈസ് തെയ്യം കൂടുന്നത്. ഇന്ന് രാത്രിക്ക് പൊട്ടൻ തെയ്യമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനു മുമ്പ് കുറേ ചടങ്ങൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് കണ്ണേർ ചടങ്ങ്. സംഭവം എന്താണെന്ന് വെച്ചാൽ തറവാട് മുപ്പറ കസലെത്തിയിട്ട് രണ്ടുപേര് വീയും ഗൈസ്. മലയ സമുദായത്തിൽപ്പെട്ടവർ എന്തോ ഒരു തോറ്റവും ചൊല്ലും ഗൈസ്. ഇതാണ് സംഭവം. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും സംഭവം ഇതാണ്. അപ്പോൾ ഈ കാണുന്ന ഡെക്കറേഷനൊക്കെ നമ്മുടെ ടീം ചെയ്താണ് ഗൈസ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഏകദേശം കഷ്ടപ്പെട്ട് ചെയ്ത വർക്കാണ് ഗൈസ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെ അവസാനം പൊട്ടൻ തെയ്യം ആവാറായി എന്നറിഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വന്ന് ഇവിടെ ഇരുന്നു ഗൈസ്. അപ്പോഴത്തേക്കും പൊട്ടൻ തെയ്യം ഏകദേശം ആയിക്കൊണ്ടുണ്ടായിരുന്നു. തോറ്റമൊക്കെ ചൊല്ലി തെയ്യം കെട്ടുന്നുണ്ടായിരുന്നു ഗൈസ്. പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം കേൾക്കാൻ തന്നെ നല്ല രസമാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് ആസ്വദിച്ച് അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ അവസാനം രണ്ടര മണിയോടെ തെയ്യമായി ഗൈസ്. മുഖംമൂടിയൊക്കെ അണിഞ്ഞ് തെയ്യം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പൊട്ടൻ തെയ്യം എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് പൊട്ടൻ തെയ്യത്തിൻ്റെ വർത്താനാണ് ഗൈസ്. നല്ല തമാശ രീതിയിലാണ് ഗൈസ് പൊട്ടൻ തെയ്യം വർത്താനം പറയുന്നത്. അത് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അച്ഛൻ്റെ തറവാട്ടിൽ ഞാൻ മുടങ്ങാതെ കാണുന്നൊരു തെയ്യമാണ് ഗൈസ് പൊട്ടൻ തെയ്യം. പൊട്ടൻ തെയ്യത്തിൻ്റെ തീയിൽ കുളിയൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് ഗൈസ്. തീയിൽ വീണാൽ പിന്നെ പൊട്ടൻ തെയ്യത്തിന് തീയിൽ നിന്ന് എണീക്കാൻ തന്നെ മടിയാണ്. പൊട്ടൻ തെയ്യത്തിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഗൈസ്. നിങ്ങൾക്കത് അറിയണമെങ്കിൽ ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് പറഞ്ഞുതരാം ഗൈസ്.
ഏ മുക്കോട്ട് വരാ. എന്നിട്ട് പറഞ്ഞ പൊട്ടാന്ന്. ഏ അത് പൊട്ടിയല്ലോ. പൊട്ടാല, അത് പൊട്ടി. നോക്കൂ നോക്കൂ, ഒത്തിരി പണി നോക്കണം. അപ്പൊ ഏ കൊറേ സമയം കളിക്കുന്നത്, എത്ര സമയമില്ല. ഏ പണ്ടത്തെ പണ്ടത്തെ മാറ്റി വന്നിട്ട് വേണം വയ്ക്കാതെ മേലോട്ട് വായിക്കാതിട്ട് ഹലോ അയ്യോ എല്ലാം എല്ലാം പിടിച്ചടക്കിട്ടല്ലേ ബാബു കൊച്ചമാരെ. ആ കണ്ട് കണ്ടെല്ലാരും ഒന്ന് വന്നെല്ലാരും എടുത്തോട്ട് കേട്ടോ. അഭിനയിച്ചവരാ. നാലല്ല എട്ടുണ്ട്. എട്ടുള്ളതല്ല പ്രാധാന്യം. നിങ്ങൾ നാലായാലും നാല് ഭാഗത്തായിക്കൂടാ. എന്താക്കുന്ന ഇപ്പൊ ചിരിക്കുന്ന കറിയുന്ന പറയാ എന്തൊക്കെ പറയാനോന്നേ അറിയില്ല. അപ്പൊ ഞാൻ പറയാം, പിന്നെ എന്റെ അടി കാണാനും മേലെ കാണാനും താലോട്ട് ആ താലോട്ട് പോകാനായിരിക്കും സാധാരണ. ആയിരിക്കും ആ കളി പിടിച്ച പയ്യനല്ലേ ലോകാരുടെ തന്നെ മേലോട്ട് പോകാൻ വയ്യ. താലോട്ട് തന്നെ പോയി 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 കുറേ പോയി. ലോകാരുടെ അടുത്ത് തോന്നി ഇത് മുറുക്കുന്ന കാര്യമല്ലപ്പാന്ന്. ആ മേലോട്ടാര് പോയി അറിയാ. ആ നാല് തലയിലൊരു പയ്യനല്ലേ, അങ്ങനെ പേര് ബ്രഹ്മൻ അല്ലേ? ആ മേലോട്ട് പോയി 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 കൊറേ പോയി എത്തുന്ന മാതിരിയില്ല. അവർക്ക് അതിലും മേലെ ഒരു കളവ് താലോട്ട് വരുന്നുണ്ട്. കേതൊക്കെ പോരാ. ഞാൻ ഹപ്യ തമ്മിലൊരു ഒപ്പന്താക്കി. എന്റെ ഒപ്പന്തം ഞാൻ താഴെ പോയിട്ട് പറയണം. ഞാൻ മുക്കട്ട് ഏതൊരു ആദ്യ കാലത്തിങ്കൽ നാളെ തോരണമാ മഹാവന്തി ആ വിട്ടുപോരും കാലത്തിങ്കൽ.
ഇതാണ് ഗൈസ് തെയ്യത്തിന് കുളിക്കാനുള്ള കനൽ. തെയ്യം തീയിൽ വീഴുന്നതിനെ കുളിക്കുക എന്നാണ് പറയാറ്.
ആ തണ്ട പറഞ്ഞാലേ ശരി, കുറച്ചുണ്ട് ഇപ്പൊ അത്. ആ ചൗരോട് നല്ലോണുണ്ട് ഇപ്പൊ. ഇതിപ്പോ കുറച്ചു കൊല്ലം നല്ലോണമല്ലോ. അപ്പൊ ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല. അപ്പൊ ആരോ എടുത്തിട്ട് തോന്നുന്നു അല്ലേ? ആരോ എടുത്തതാ അല്ല കൊടുത്തതാ? കൊടുത്തതന്നല്ലേ? കൊടുക്കും അങ്ങനെ പോരാ. അപ്പിച്ചി പത്ത് കുടിച്ചിട്ട് അപ്പിച്ചി പത്ത് കുടിച്ചിട്ട് പന്ത്രണ്ടായിരം ഇപ്പൊ എത്ര നേരത്തെ ആളുണ്ടായി? എത്ര വരെ? ആയിരം ആയിരം ഇപ്പൊ തൊള്ളായിരം ഉണ്ടായി. ആട്ടെ, ഏതായാലും ആയിരത്തെട്ട് ആ തിരുതാവുള്ള ഉള്ള അനുഭവം ഇന്ന് മനുഷ്യന്മാർക്ക് കൊണ്ടാടുവാനായിക്കൊണ്ട് ഈ തറവാട്ടത്ത് ഒട്ടന്തമാജിയായിട്ട് വിളങ്ങിയിട്ട് അതുകൊണ്ട് ആ എപ്പോഴും തായി തന്നെയാണ് കിട്ടുക. ഭക്തന്മാർക്കൊക്കെ തായിയായിട്ട് എന്നാൽ നിന്ദിക്കുന്ന ആ നിന്ദിക്കുന്ന ഭക്തന്മാരുമുണ്ട്. അപ്പൊ അവർക്ക് നീ കുറച്ച് കാണിച്ചു കൊടുത്തോ. ഏ പുറത്ത് വെക്കാൻ പറഞ്ഞ പുറത്ത് വെക്കണ്ട, അല്പം കുപ്പൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അനുഭവത്തെ കാട്ടി കൊടുത്തത് ആയിരിക്കട്ടെ. ഏ അമ്പത്തയ്യനാണ് കിട്ടുക. ഏ പിന്നെ ബാക്കി നാളെ കുളിക്കാം. ഇല്ലാണ്ടേ ബാക്കി നാളെ കുളിക്കാം അല്ലേ? പോട്ടെ, എവിടെ പോവാ? ആ പിന്നെ മണിയന്തരത്തിന് കാണണം.
ഗൈസ്, അങ്ങനെ പൊട്ടൻ തെയ്യത്തിൻ്റെ തീയിൽ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയി ഗൈസ്. ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയൊക്കെ ആയി. എനിക്ക് നല്ല ഉറക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.